ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു എല്ലാ വിഷയത്തിലും മാതൃകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം അതേപടി ജീവിതത്തിൽ പകർത്തിയവരായിരുന്നു ശൈഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. തൻ്റെ ഉമ്മത്തിന് വല്ല ടെൻഷനും വന്നാൽ, തൻ്റെ ഉമ്മത്തിന് വല്ല പ്രയാസവും വന്നാൽ, തൻ്റെ ഉമ്മത്തിൻ വല്ല നിലക്കും ബുദ്ധിമുട്ടുന്നത് അറിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല, അത് സഹിക്കാൻ പറ്റിയിരുന്നില്ല. അത്രത്തോളം ഉമ്മത്തിനെ സ്നേഹിച്ച പ്രവാചകരാണ് ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എല്ലാ ജീവജാലങ്ങളെയും വളരെ സ്നേഹത്തോടെ വളരെ കൃപയോടുകൂടെ പെരുമാറി. എത്രത്തോളം സസ്യത്തിന്റെ തലപ്പ് നുള്ളിപ്പോകുന്ന ഒരാളെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അരുത്, അങ്ങനെ ചെയ്യരുത്, ആ സസ്യം വളരട്ടെ, ആ ചെടി വളർന്നു വരട്ടെ, അതിൻ്റെ തലപ്പ് പൊട്ടിക്കരുത് എന്ന്. അത്രത്തോളം നമ്മുടെയൊക്കെ ചെറുപ്പത്തിലും പലർക്കും അറിയാം, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടാറുണ്ട്. ഹോംവർക്ക് എഴുതാത്തതിന്റെ പേരിൽ, പഠിക്കാത്തതിന്റെ പേരിൽ ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, അടി കിട്ടേണ്ടി വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യും? ആ ടീച്ചർ അടി പേടിച്ചുകൊണ്ട് നമ്മൾ ഹോംവർക്ക് ചെയ്യും, എഴുതാനുള്ളത് എഴുതും, പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു പോകും. എന്നാൽ ഇന്നത്തെ കുട്ടികൾ അനുസരണയില്ലാത്തതിന്റെ കാരണം, പഠനത്തിൽ വളരെ പിന്നോക്കമായതിന്റെ കാരണം, അധ്യാപകരുടെ അടുക്കൽ നിന്നും ഇങ്ങനെ അനുസരണ ഉണ്ടാക്കുന്ന ഈ അടി കിട്ടാത്തതിന്റെ പേരിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം മക്കളെ വഷളാക്കുന്നതും മാതാപിതാക്കൾ തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികളെ ചീത്ത പറഞ്ഞാൽ, യൂണിഫോം ഇടാത്തതിന്റെ പേരിൽ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിന്ന് നിർത്തിക്കഴിഞ്ഞാൽ, മുത്തുനബിയുടെ സുന്നത്തായ തലമറക്കൽ, ആ തലമറച്ച് വരാത്തതിന്റെ പേരിൽ ഒന്ന് തലമറച്ച് വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ പറയും, നാളെ മുതൽ എൻ്റെ കുട്ടി മദ്രസയിലേക്കില്ല, സ്കൂളിലേക്ക് വരൂല. ഇങ്ങനത്തെ ചിന്താഗതിയുള്ള രക്ഷിതാക്കളും വല്യപ്പമാരും വല്യമ്മമാരുമാണ് നമ്മുടെ മക്കളെ വഷളാക്കുന്നത്. അങ്ങനെ സ്കൂൾ വിട്ട് കിട്ടിയ അടിയുമായിട്ട് വീട്ടിൽ കയറി വരുന്ന പഴയ കാലത്തെ കുട്ടികൾ ഉമ്മാനോടും വാപ്പാനോടൊക്കെ പരാതി പറയാൻ പേടിയായിരിക്കും. രണ്ട് കാരണമാണ്. ഒന്ന്, ഉമ്മാടേക്കത് ചീത്ത വേറെ കിട്ടും, അതല്ലെങ്കിലോ അടി കിട്ടും. നീ പഠിക്കാത്തത് കൊണ്ടല്ലേ, നീ എഴുതി കൊണ്ടുപോകാത്തതിന്റെ പേരിലല്ലേ എന്ന് പറഞ്ഞ് അടി വാങ്ങേണ്ടി, എക്സ്ട്രാ അടി വാങ്ങേണ്ടി വരും. അങ്ങനെ ഏതായാലും ആ കുട്ടി യൂണിഫോമൊക്കെ മാറ്റി, ഞാൻ പറഞ്ഞു വന്നത് ആ യൂണിഫോമൊക്കെ മാറ്റി തൻ്റെ ബാഗൊക്കെ മാറ്റി വെച്ച് ഒരു ട്രൗസർ ഇട്ടുകൊണ്ട് നമ്മുടെ വീടിന്റെ പിറകു വശത്തുള്ള കാട് പിടിച്ച ഭാഗത്തേക്ക് പോകും. എങ്ങനെ പോകുന്നത്? മുറ്റത്ത് നിൽക്കുന്ന പുളിയുടെ മരത്തിൽ നിന്ന് നല്ലൊരു വടിയെടുത്തുകൊണ്ട് വീടിന്റെ പിറകിലേക്ക് പോവാൻ. എന്തിനാ പോകുന്നത്? ഇവരിങ്ങനെ സ്കൂളിൽ നിന്ന് അടി കിട്ടിയതായ ആ കാര്യം ഒന്ന് ഇമേജിൻ ചെയ്തിട്ട് ഒരു വടിയും എടുത്തുകൊണ്ട് ആ ടീച്ചർ വരുന്ന ആ ഭാവത്തോടെ രൂപത്തോടെ ഇവനിങ്ങനെ വീടിന്റെ പിറകു വശത്തേക്ക് പോയിക്കൊണ്ട് എന്താ പണി? അവിടെ ഇങ്ങനെ മുളച്ചു വരുന്നതായ കമ്മ്യൂണിസ്റ്റ് പച്ച ചെടികള്, സസ്യങ്ങള് അതിന്റെ തലമണ്ടക്ക് കൊടുക്കുകയാണ്. പഠിക്കണം. പലരും അങ്ങനെ, പലർക്കും അങ്ങനെ ഓർമ്മ ഉണ്ടാകും. ചെറിയ ചെടി ഇങ്ങനെ കാണുമ്പോ വടിയെടുത്തിട്ട് അതിന്റെ മണ്ട അടിച്ചൊടിക്കും, അതിന്റെ തലപ്പ് പൊട്ടിക്കും. സ്കൂളിൽ നിന്ന് കിട്ടിയ ഓർമ്മ, പഠിക്കണ, എന്താണ് പഠിക്കാത്തത്, എന്താണ് എഴുതാത്തത്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ദേഷ്യം ഈ ചെടിയോട്, ഈ സസ്യത്തോട് കാണിക്കുന്ന അന്നത്തെ കുട്ടികൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? ഇങ്ങനെ ഒരൊറ്റ സസ്യത്തോടും നിങ്ങൾ അക്രമം കാണിക്കരുത്, അവര് വളർന്നു വരട്ടെ, ആ സസ്യം ഇവിടെ വളർന്ന് വലുതായി നല്ല തണലുള്ള മരങ്ങളായി ഇവിടെ നിലനിൽക്കട്ടെ, അതിനെ ഉപദ്രവിക്കരുതേ എന്നാണ്. ഇത്രത്തോളം കരുണയുള്ള, ഇത്രത്തോളം സ്നേഹത്തോടെ പല വിഷയങ്ങളെയും പല ജീവജാലങ്ങളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സ്നേഹിച്ചു. അങ്ങനെ ഒരുപാട് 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 സംഭവങ്ങൾ പറയാനുണ്ട്. മൃഗങ്ങളോട്, ഉറുമ്പുകളോട്, മറ്റു ജീവജാലങ്ങളോട് എല്ലാ നിലക്കും സ്നേഹത്തോടെ വർത്തിച്ചു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ പ്രവർത്തന പദ്ധതി, ഈ ഒരു സ്വഭാവം ഏറ്റെടുത്തവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃകയാണ് ഔലിയാക്കളൊക്കെ കാണിച്ചു തന്നത്. ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു എല്ലാ മനുഷ്യനോടും അധികരിച്ച ദയുള്ള ആളായിരുന്നു. എല്ലാ ജീവികളോടും കൂടുതൽ കരുണ കാണിക്കുന്നവരായിരുന്നു. തൻ്റെ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നതായൊരു നായ, ആ നായക്ക് നായന്റെ ശരീരത്തിൽ ചൊറി ബാധിച്ചിട്ടുണ്ട്, കുഷ്ഠരോഗം പിടിപെട്ടിട്ടുണ്ട്. ആളുകൾ കാണുമ്പോഴേക്ക് കല്ലെടുത്ത് ആട്ടിയോടിക്കുകയാണ്. ആ നായയുടെ വാർത്ത ശൈഖ് രിഫാഈ തങ്ങൾ അറിഞ്ഞപ്പോ ആ നായയെ എടുത്തുകൊണ്ട് വിജനമായ സ്ഥലത്ത് പോയി ആ സ്ഥലത്തൊരു ടെന്റ് ഉണ്ടാക്കി ഒരു പന്തല് കെട്ടിക്കൊണ്ട് ആ നായക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുകയാണ്. ആ നായന്റെ മുറിവുള്ള ഭാഗത്ത് മരുന്ന് വെച്ച് കെട്ടാൻ വേണ്ടി മലമുകളിൽ കയറിക്കൊണ്ട് നല്ല മരുന്ന് ശേഖരിച്ചുകൊണ്ട് പൊടിച്ച് കുഴമ്പാക്കിക്കൊണ്ട് ആ നായന്റെ ശരീരത്തിൽ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. ആ നായക്ക് ഭക്ഷണം കൊടുക്കുകയാണ്, ആവശ്യമായതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ടോ വയഗ്സിലു യദൈഹി സബ്അ ഇഹ്ദാഹാ ബിത്തുറാബ്. ശാഫിഈ മദ്ഹബിൽപ്പെട്ട മഹാനാണ് ശൈഖ് രിഫാഈ തങ്ങള്. ശാഫിഈ മദ്ഹബിൽ നായയെ തൊട്ട് കഴിഞ്ഞാൽ ഏഴ് തവണ കഴുകൽ നിർബന്ധമാണ്. അതിലൊരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം കഴുകേണ്ടത്. മഹാനവറുകൾ നായക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, നായക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, നായക്ക് അതാ മരുന്നൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ തൻ്റെ കൈ ഏഴ് തവണ കഴുകുകയാണ്. അതിലൊരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടും കഴുകുകയാണ്. ഇങ്ങനെ നാൽപ്പത് ദിവസം ആ നായയെ പരിചരിക്കുകയാണ്. മുറിവൊക്കെ ഉണങ്ങി എന്നുറപ്പാക്കിയപ്പോ, നായന്റെ രോഗമൊക്കെ മാറി എന്നുറപ്പാക്കിയപ്പോ ചൂടുവെള്ളം കൊണ്ട് ആ നായയെ ഒന്ന് കുളിപ്പിക്കുകയാണ്. എന്നിട്ടോ നായയെ എടുത്തുകൊണ്ട് തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനെ പുറത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ഇത് കണ്ട ആളുകൾ ചോദിച്ചു, യാ റിഫാഈ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആട്ടിയോടിക്കപ്പെട്ട ഈ നായയിൽ അങ്ങ് ഇത്രമാത്രം ശ്രദ്ധ കൊടുക്കാനുള്ള കാരണം എന്താ? മഹാനവറുകൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? നാളെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഹാജരാകുമ്പോ, ഓ അഹമ്മദ് അൽ കബീർ, എൻ്റെ ഒരു ജീവിയായ, എൻ്റെ ഒരു അടിമയായ ഒരു നായ, ഞാൻ സൃഷ്ടിച്ചതായ ഒരു നായ, ആ നായക്ക് രോഗം പിടിപെട്ട് നിങ്ങളുടെ മുന്നിലൂടെ ഇങ്ങനെ നടക്കുമ്പോ ആ നായയെ എന്തുകൊണ്ട് പരിചരിച്ചില്ല, അതിനെ ശുശ്രൂഷിച്ചില്ല എന്നെന്റെ റബ്ബെന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയുമെന്ന് പേടിച്ചുകൊണ്ട് ഞാൻ ചെയ്തതാ.
ഇങ്ങനെ നായ എന്ന് മാത്രമല്ല, തൊട്ടാൽ ഏഴ് തവണ കഴുകൽ നിർബന്ധമായ എല്ലാവരും ആട്ടിയോടിക്കപ്പെടുന്നതായ വളരെ ദുർഗന്ധം നമിക്കുന്ന ഈ നായയെ മാത്രമല്ല, മഹാനവറുകൾ പരിചരിച്ചതും സാന്ത്വനം നൽകിയതും. മഹാനവറുകളുടെ ജീവചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കാണാം. നമ്മുടെ മുന്നിലെങ്ങാനും ഒരു നായ പെട്ടാലുള്ള അവസ്ഥ എന്താണ്? നായ തിരിഞ്ഞു നോക്കുണ്ടോ എന്ന് നോക്കി മെല്ലെ ഇരുന്നൊരു ഉരുളൻ കല്ലെടുത്തുകൊണ്ട് എറിയും, നിറച്ചേക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ആ നായന്റെ മേത്തോട് നമുക്കൊന്നും കിട്ടാനില്ല, എന്നാലും ആ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടി നമ്മൾ ഏറി. ഇതാണ് നമ്മുടെ അവസ്ഥ. എന്നാൽ ശൈഖ് രിഫാഈ തങ്ങൾ അതിനെ പരിചരിച്ചു. ഇതേപോലെ തന്നെ നടന്നു പോകുന്ന വഴിയിൽ ഒരു കൂട്ടം തെരുവ് നായകൾ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്ക കഴിക്കാണ്. ഒരു കൂട്ടം തെരുവ് നായകൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ. ശൈഖ് രിഫാഈ തങ്ങൾ ചിന്തിക്കാൻ, പടച്ചോനെ, ആരെങ്കിലും ഇതുവഴി വരികയാണെങ്കിൽ, ആരെങ്കിലും ചെരുപ്പടിയുടെ ശബ്ദം കേൾക്കാൻ ഇടവന്നാൽ ഈ നായകളൊക്കെ എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കാതെ ചിതറി ഓടിപ്പോകും. അങ്ങനെ ഓടിപ്പോയാൽ അവർക്ക് ആ ഭക്ഷണം ഇല്ലാതെയാകും. വിശന്ന് വലഞ്ഞ നായകളായിരിക്കും, അവർ ഭക്ഷണം കഴിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ സ്ഥലത്തേക്ക് കിടക്കുന്ന കവാടത്തിന്റെ മുമ്പിൽ അവിടെ കാവൽ നിൽക്കാണ്. ഈ നായകൾക്ക് വേണ്ടി അവർ ഭക്ഷണം കഴിച്ചോട്ടെ, ഒരു തടസ്സവും ഈ നായകൾക്കുണ്ടാകരുത് എന്ന് ചിന്തിച്ച ആ നായകൾക്ക് കാവൽ നിൽക്കാണ്. നിങ്ങൾ നോക്ക്, ഇതേപോലെ തന്നെ വേറൊരു സംഭവം കാണാം. ഇദാ കാ ഇദാ ജലസ അലാ തൗബിഹി ജറാദത്തുൻ. മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോവാണ്. നല്ല വെയിലുള്ള സമയം, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ആ സമയത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ജറാദ് പക്ഷി, ചെറിയൊരു വെട്ടുകിളി മഹാനവറുകളുടെ കുപ്പായത്തിന്റെ കയ്യിന്റെ ഉള്ളിൽ കയറിയിരുന്നു. മഹാനവറുകൾ ചിന്തിച്ചു, പടച്ചോനെ, ഈ ചെറിയ വെട്ടുകിളി, ഈ ജറാദ് എന്റെ കുപ്പായത്തിന്റെ കയ്യിൽ വന്നിരിക്കാൻ കാരണം ശക്തമായ ചൂടേൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. ശക്തമായ ചൂട് കാരണം പറന്നുയരാൻ പ്രയാസപ്പെട്ടത് കൊണ്ടാകും എന്ന് ചിന്തിച്ച മഹാനവറുകൾ അവിടെ ആ വെയിലത്ത് തന്നെ കൈ ഇളക്കാതെ ശരീരം ഇളക്കാതെ ആ പക്ഷി പറന്നുയരുന്നത് വരെ ആ വെയിലത്ത് തന്നെ നിന്നുപോയി.
ആ ചെറിയ പക്ഷിയോട് പോലും കാരുണ്യം കാണിച്ചു. ഒരിക്കൽ നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോ കുപ്പായം ധരിക്കാൻ വേണ്ടി എടുക്കാൻ നേരത്തതാ കുപ്പായത്തിന്റെ കഫിന്റെ ഉള്ളിൽ ഒരു പൂച്ച കിടന്നുറങ്ങുന്നു. പൂച്ചയെ ഉണർത്തണ്ട എന്ന് കരുതിക്കൊണ്ട് മഹാനവറുകൾ മെല്ലെ ചെന്ന് കുപ്പായത്തിന്റെ കൈ മുറിക്കാണ്. കുപ്പായ കൈ മുറിച്ചു. പൂച്ചന്റെ ഉറക്കം ശല്യമാവണ്ട എന്ന് ചിന്തിച്ച് കുപ്പായത്തിന്റെ കൈ മുറിച്ചുകൊണ്ട് അത് ധരിച്ച് നിസ്കരിക്കാൻ പോവുകയാണ്. നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴേക്കും പൂച്ചന്റെ ഉറക്കം കഴിഞ്ഞ് പൂച്ച സ്ഥലം വിട്ടിരുന്നു. എന്നിട്ടോ ആ കുപ്പായ കൈയെടുത്തുകൊണ്ട് കുപ്പായത്തിൽ തുന്നിപ്പിടിപ്പിക്കുകയാണ്. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? പൂച്ചെങ്ങാനും നമ്മെ ഉപദ്രവിക്കാൻ വന്നാൽ, നമ്മുടെ അടുക്കളയിൽ വന്നാൽ എന്താണോ കയ്യിൽ കിട്ടിയത് അതെടുത്ത് എറിഞ്ഞതിനെ ആട്ടി പറഞ്ഞയക്കും. ഇങ്ങനത്തെ സ്വഭാവമാണ് നമ്മുടേത്. എന്നാൽ മഹാനവറുകളുടെ സ്വഭാവം അങ്ങനെയല്ലായിരുന്നു. ഒരു മുരീദ് തലയിൽ നിന്ന് പേരെടുത്തുകൊണ്ട് അതിനെ കൊല്ലാൻ ഒരുങ്ങാണ്. ഇദാ റആ ഫഖീറൻ യഖ്തുലു ഖുംലതൻ ഔ ബർഗൂസൻ യഖൂലു ലഹു ലാ. ആ മുരീദിനോട് പറയാൻ, അതിനെ കൊല്ലരുത് കേട്ടോ. പേന് തലയിൽ നിന്ന് വീണ് അതിനെ കൊല്ലാൻ, അതിനെ പൊട്ടിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് പറയാൻ, അതിനെ കൊല്ലല്ലേ, അതിനെ വെറുതെ വിട്ടേക്ക്. നീ അതിനെ കൊല്ലാനുള്ള കാരണം എന്താണ്? നിന്നെ കടിച്ചത് കൊണ്ടല്ലേ. വ അഖദകല്ലാഹു, അല്ലാഹു നിന്നെ പിടിക്കും കേട്ടോ. നീ നിന്നെ കടിച്ചതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി അതിനെ കൊന്നു കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ പിടിക്കും കേട്ടോ, അതിനെ വെറുതെ വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് മുരീദിനെ ഉപദേശിക്കുകയാണ്. അതേപോലെ തന്നെ വേറൊരു ദിവസം മഹാനവറുകളുടെ വീട്ടിലേക്ക് കള്ളൻ കയറി വരികയാണ്. ആ സമയത്ത് കള്ളനിങ്ങനെ ഒരു സെഞ്ചി എടുത്തു കൊണ്ടുപോകുന്നത് രിഫാഈ തങ്ങൾ കണ്ടപ്പോൾ നിൽക്ക് എന്ന് പറഞ്ഞ് കള്ളൻ അവിടെ നിർത്തി. നീ എന്താണ് എടുത്തത്? ഞാനീ കാണുന്ന കുറച്ച് അരിയാണ് എന്ന് പറഞ്ഞു. നോക്കട്ടെ. അങ്ങനെ ആ അരി നോക്കിയപ്പോ അത് കുറച്ച് പഴകിപ്പോയി, അത് കുറച്ച് പഴകിയ അരിയാണ്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, ഇത് ഇവിടെ വെക്ക്, അപ്പുറത്തെ റൂമില് നല്ല അരിയുടെ ചാക്കുണ്ട്, അതെടുത്തോ, പഴയത് കൊണ്ടുപോകണ്ട.
പക്ഷേ നീ കൊണ്ടുപോകുമ്പോൾ നിനക്ക് പ്രയാസമാകും, നിനക്കത് ഏറ്റാൻ അത് പ്രയാസമാകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാ, നിന്റെ കൂടെ വരാം. എന്ന് മാത്രല്ല, എൻ്റെ വീട്ടിൽ നിന്ന് കട്ടുകൊണ്ടു പോകുന്നത് ആരെങ്കിലും കണ്ടാൽ നിനക്ക് അടി കിട്ടും, അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തുകൊണ്ട് ആ കള്ളിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ. എന്നിട്ട് പോരാ നേരത്ത് പറയാണ്, നീ ഈ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ വീട്ടിൽ കയറി വന്നത്, പക്ഷെ പെട്ടെന്ന് നീ എന്നെ കണ്ടപ്പോ നീ ഒന്ന് വിറച്ചില്ലേ, നീ ഒന്ന് പേടിച്ചില്ലേ, പടച്ചോനെ ഞാൻ പിടിക്കപ്പെട്ടല്ലോ എന്ന് നീ ഒന്ന് ഭയന്നു പോയില്ലേ, നീ ഒന്നും വിചാരിക്കരുത് കേട്ടോ, എന്നോട് പൊറുക്കണം കേട്ടോ. മകളിങ്ങള് നീ ഒന്നും വിചാരിക്കരുത്. തൻ്റെ വീട്ടിലേക്ക് വന്ന കള്ളനോടാണ് ഈ പറയുന്നത്. അത്രമാത്രം കള്ളനോട് പോലും കാരുണ്യം കാണിച്ചു മഹാനവറുകൾ. പലരെയും പരിചരിച്ചു. കുഷ്ഠരോഗി ആളുകൾ കണ്ടാൽ അറക്കുന്ന വെറുക്കുന്ന രോഗമായ രോഗികളെ കണ്ടു കഴിഞ്ഞാൽ മഹാനവറുകൾ അവർക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുക്കും. വകാന റളിയല്ലാഹു അൻഹു യംശി ഇലൽ മജ്ദൂബീന. കുഷ്ഠം ബാധിച്ച രോഗികളിലേക്ക് മഹാനവറുകൾ നടന്നു പോകും. തളർവാദം വന്ന് പിടിപെട്ട് കിടക്കുന്ന രോഗികൾ, വൃദ്ധരായ രോഗികൾ, അതുപോലെ പരസഹായമില്ലാതെ കഴിയുന്ന ആളുകൾ എവിടെയുണ്ടോ അവിടേക്കൊക്കെ ചെല്ലും. എന്നിട്ടോ യഗ്സിലു സിയാബഹും, അവരുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി കൊടുക്കും, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, അവരുടെ മുടിയൊക്കെ ചീകിക്കൊടുക്കും, താടിയൊക്കെ ചീകിക്കൊടുക്കും, അവരെ കുളിപ്പിച്ചു കൊടുക്കും. വയഹ്മിലു ലഹുമുത്ത്വആം, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും, അവരെ ഭക്ഷിപ്പിക്കും, അവരോടുകൂടെ വയഅകുലു മഅഹും വയുജാലിസുഹും, അവരോടുകൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. എന്നിട്ടോ പോരാ നേരത്ത് ഞാൻ ചെയ്ത കാര്യം വലിയ കാര്യമൊന്നല്ല, വയസ്അലുഹുമുദ്ദുആ, നിങ്ങൾ എനിക്കും വേണ്ടി ദുആ ചെയ്യണേ, ഞാനൊരു സാധുവാണ് എന്ന് പറഞ്ഞ് അവരോട് യാത്ര ചെയ്തു പോകുമായിരുന്നു. കണ്ണ് കാണാത്ത ആളുകളെ കാണുമ്പോ അവരെ കൈ പിടിച്ച് റോഡ് മുറിച്ച് കടക്കുമായിരുന്നു, അവരുടെ വീട്ടിലേക്ക് കൈയും പിടിച്ച് കൊണ്ടുപോകുമായിരുന്നു. യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോ വഖറുബ മിൻ ഉമ്മി അബീദ, തന്റെ നാടായ ഉമ്മി അബീദയിലേക്ക് എത്തുമ്പോ യശുദ്ദു വസതഹു, അരമുണ്ട് മുറുക്കിയെടുക്കും. എന്നിട്ടോ അരയിൽ സൂക്ഷിച്ചതായ കയറെടുക്കും. എന്നിട്ട് കാട്ടിലേക്ക് പോയിക്കൊണ്ട് വിറക് ശേഖരിച്ചുകൊണ്ട് ഈ കയറിൽ ബന്ധിപ്പിച്ചുകൊണ്ട് തലയിൽ ഏറ്റിക്കൊണ്ടുവന്ന് സുമ്മ യഹ്മിലുഹു അലാ റഅസി ഫറഖൽ ഹതബ അലൽ അറാമിലി വൽ മസാകീനി വൽ മശായിഖി. വിധവകളായ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ വീട്ടിലേക്ക് അത് എത്തിച്ചു കൊടുക്കുമായിരുന്നു. പാവപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു. വൃദ്ധരുടെയും അന്ധരുടെയും വീട്ടിലേക്ക് അത് എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഇങ്ങനെ ഒരുപാട് സഹായങ്ങൾ. ഒരു ഒഴിവ്, ഒരു മിനിറ്റ് ഒഴിവ് കിട്ടിക്കഴിഞ്ഞാൽ കാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു, സാന്ത്വന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. ആരൊക്കെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയോ അവിടെയൊക്കെ പോകും. ഒരു നാട്ടില് ഒരു രോഗിയുണ്ട് എന്നറിഞ്ഞാൽ എത്രത്തോളം വലോ അല ബുഅദി, അത് വിദൂര സ്ഥലത്താണെങ്കിൽ പോലും നടന്ന് നടന്ന് പോയിക്കൊണ്ട് അവ യംലി ഇലൈഹി യഊദുഹു, അവരെ സന്ദർശിക്കും, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഫയർജിഉ ബഅദ യൗമിൻ ഔ യൗമൈൻ, ഒരു ദിവസമോ രണ്ട് ദിവസമോ അവിടെ തങ്ങും, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ തിരിച്ചു വരും. ഇങ്ങനെയായിരുന്നു മഹാനവറുകൾ. ഒരുപാട് കാര്യങ്ങൾ മഹാനവറുകളെ കുറിച്ച് പറയാനുണ്ട്. ആർക്കൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഒരു മടിയുമില്ലാതെ, ഒരു ലാഭേച്ഛയില്ലാതെ, ഒരു ലാഭം കണ്ടുകൊണ്ടല്ല, ഒരു മടി മടി മടിയൊന്നുമില്ല, ഒന്നിനും ഒരു നാണമില്ല, എല്ലാ നിലക്കും ഒരു ലജ്ജ കാണിക്കാതെ. നാം ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് നാണമായിരിക്കും, ലജ്ജയായിരിക്കും. ഞാൻ ചെയ്ത ആൾക്കാർ കണ്ട എന്താ തോന്നുക, എന്താ പറയാ, ഇങ്ങനെയൊക്കെയുള്ള ഒരു നാണം, ഒരു ലജ്ജ. പക്ഷെ മഹാനവറുകൾക്ക് അതൊന്നുമില്ലാതെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു.